Bigg Boss Season 6-ന്റെ grand ഫിനാലെയുടെ അവസാന ഘട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിന്നർ ജിൻഡോ. അതേപോലെ തന്നെ ജിന്റോയുടെ കൂടെ ഇപ്പുറത്ത് കൈ പിടിക്കുന്നത് അത് അർജുനാണ്. ഒരുപാട് പേര് കമന്റ് ബോക്സിൽ പറയുന്നുണ്ട് അത് ജാസ്മിൻ ആകണമായിരുന്നു എന്നൊക്കെ. ഒരുപാട് പേര്, ഈവൻ ജാസ്മിനെ ഇഷ്ടമല്ലാത്തവർ കൂടി അല്ലെങ്കിൽ വോട്ട് കൊടുക്കാത്തവർ കൂടി പറയുന്നുണ്ട് ജാസ്മിൻ ആകണമായിരുന്നു, because ഒരുപാട് കാര്യങ്ങൾ അത് കമന്റ് ബോക്സിൽ തന്നെ കാണാൻ കഴിഞ്ഞ വീഡിയോയിൽ. എന്തൊക്കെയാണ് ഗ്രാൻഡ് ഫിനാലെ വിശേഷങ്ങൾ, ഇതെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ അതിൽ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ വിന്നർ, അത് സീസൺ 6-ലെ വിന്നർ ജിൻഡോ തന്നെയാണ്. പ്രേക്ഷക വിധിപ്രകാരം ജിൻഡോ തന്നെയാണ്. നമ്മൾ പോളിലും അതുപോലെ തന്നെയാണ് കണ്ടേക്കണത്. രണ്ടാമത്തെ പൊസിഷൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അർജുൻ തന്നെയാണ് അല്ലേ, അർജുൻ തന്നെയാണ്. അപ്പൊ അവിടെ എല്ലാ പോളുകളിലും ജാസ്മിനാണ് നിന്നത് യൂട്യൂബ് പോൾസിൽ. പക്ഷേ എന്തുകൊണ്ടോ അർജുനായി. അവിടെ പ്രേക്ഷകരുടെ വിധിപ്രകാരമാണ്, ഒന്നും നമുക്ക് എന്തുകൊണ്ടോ എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പ്രേക്ഷകരുടെ വിധിപ്രകാരം അർജുനായിനെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് കമന്റ് ബോക്സിൽ പറയുന്നുണ്ടായിരുന്നു അത് ജാസ്മിൻ ഡിസർവിങ് ആണെന്ന്, അൺഫെയർ ആണെന്ന്. നമുക്ക് ഒരു ഇത് കഴിഞ്ഞു, എന്താ പറയണ്ടേ, മത്സരം കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ടും വന്നു. നമുക്ക് പിന്നെ ഇനി അതിനകത്തൊന്നും ഞാൻ പറഞ്ഞ ഒന്നും പറയാനില്ല, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ അതിനെക്കുറിച്ചൊരു അവലോകനം ചെയ്യണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ജാസ്മിൻ ഡിസർവിങ് ആണ്, തീർച്ചയായിട്ടും. എന്തുകൊണ്ടും അർജുനെക്കാട്ടിയും ഡിസർവിങ് ആണ്, അത് തീർച്ചയായിട്ടും എനിക്കത് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നതാണ് കാര്യം. Because ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട്, ഈവൻ ജാസ്മിനെ ഇഷ്ടമില്ലാത്തവർ കൂടി പറയുന്നുണ്ട് ജാസ്മിൻ വേണമായിരുന്നു എന്നുള്ളത്. കാര്യം സീസൺ 6 എന്ന് പറയുന്നത് ജാസ്മിൻ്റെ പേരില്ലാണ്ട് പറ്റത്തില്ല, പറ്റത്തില്ല. അത് നെഗറ്റീവാണ്, നെഗറ്റീവാണ്, എന്നാലും പറ്റത്തില്ല ആ പേരില്ലാണ്ട്. Because ആ കുട്ടിയാണ് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ കൊടുത്തിരുന്നത്. അത് നെഗറ്റീവാണ്. ഇപ്പം ഇന്നലെ കൂടി വെറുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, പക്ഷെ ആ പേരാണ് വന്നത് തമ്മിൽ, ആ പേരാണ് അവിടെ ഉടനീളം നിന്നത്. എവിടെയാണ് പിഴച്ചതെന്ന് അറിയില്ല സത്യമായിട്ടും. അത് ഒരുപാട് പേര് കമൻറ്റ് ബോക്സ്, ഞാൻ ഒരുപാട് കമൻറ്റ് കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇഷ്ടം പോലെ ആൾക്കാർ, ഇഷ്ടം പോലെ എൻ്റെ അടുത്ത് പേഴ്സണൽ, ഈവൻ ജാസ്മിന് വോട്ട് ചെയ്യാത്ത ആൾക്കാർ വരെ എൻ്റെ അടുത്തിട്ട് അയ്യോ ചേച്ചി ജാസ്മിൻ ആയിരുന്നുവല്ലോ. അതിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് കാത്തിരിക്കാം 7 മണിക്ക് ശേഷം എങ്ങനെയൊക്കെയാണ് ഇതൊക്കെ നടന്നുള്ളത്. 7 മണി ഗ്രാൻഡ് ഫിനാലയുടെ കാത്തിരിക്കാം, നമുക്ക് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. എന്തായിരുന്നാലും മൂന്നാമത്തെ പൊസിഷനിലാണ് ജാസ്മിൻ നിൽക്കുന്നത്. നാലാമത്തെ പൊസിഷനിൽ അഭിഷേക് നിൽക്കുകയാണ്, അഞ്ചാമത്തെ പൊസിഷനിൽ ഋഷി നിൽക്കുകയാണ്. അപ്പം ഇപ്പോൾ രണ്ടുപേര് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ടോപ്പ് 3 ആണ് അവിടെ നിൽക്കുന്നത്. കറണ്ട് അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജിൻഡോ, ജാസ്മിൻ, ജിൻഡോ, അർജുൻ ആൻഡ് ജാസ്മിൻ, ഇവർ 3 പേരുമാണ് ടോപ്പ് 3-ൽ നിൽക്കുന്നത് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ട്. ഇനി ഗ്രാൻഡ് ഫിനാലെ കഴിയും കേട്ടോ, കുറച്ചും കൂടെ ഉള്ളൂ സമയം. എനിക്ക് എൻ്റെ മനസ്സിൽ ഡെഫേർഡ് ലൈവാണ് വേണ്ടിയിരുന്നത്, നല്ല രസമായിരുന്നില്ല. കാര്യം സീസൺ 4-ൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഒരിക്കലും നമുക്ക് നേരത്തെ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇതിപ്പോൾ നേരത്തെ എല്ലാവരും അറിഞ്ഞും കഴിഞ്ഞ് ഓൾമോസ്റ്റ്, നമുക്ക് നേരത്തെ കിട്ടത്തില്ല. അത് മാത്രമല്ല ഡെഫേർഡ് ലൈവ് നല്ല രസമാണ്. 8 മണി വരെ വോട്ടിംഗ് ലൈൻസ് ഓപ്പൺ ആയിരുന്നു, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? 8 മണിയോ എത്രയോ 8 മണി വരെ നമുക്ക് വിന്നറിനെ അറിയത്തേ ഇല്ലായിരുന്നു.
അങ്ങനെ നമുക്കൊരു 9 മണി 9:30 ആയപ്പോഴാണ് കറക്റ്റ് എനിക്ക് തോന്നുന്നു അവിടെ പ്രഖ്യാപനം നടക്കുമ്പോൾ പിന്നെ കുറച്ച് മുന്നെയാണ് എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ അത് വന്നു തുടങ്ങിയത്. അങ്ങനെയൊക്കെ വരണമായിരുന്നു, അതായിരുന്നു ഏറ്റവും രസം, ഭയങ്കര രസമായിരിക്കുമായിരുന്നു. കാര്യം ഏറ്റവും കൂടുതൽ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു ഇത്. അത് വരണമായിരുന്നു, എനിക്ക് ഡെഫേർഡ് ലൈവ് വേണമായിരുന്നു, നല്ല രസമായിരുന്നു തന്നെ. അതായത് നമുക്കൊരു 8 മണി വരെയൊക്കെ വോട്ടിംഗ് വെച്ചിട്ട് എന്നിട്ട് നമ്മൾ അറിയിക്കുന്നത്, അത് വളരെ നല്ല രസമായിരുന്നു തന്നെ. ഇതിപ്പം ഇപ്പം തന്നെ കഴിയും, ഏകദേശം ഗ്രാൻഡ് ഫിനാലെ കഴിയാറായി. വളരെ പെട്ടെന്ന്, കാര്യം ഡാൻസിൻ്റെയും സ്കിറ്റിൻ്റെയൊക്കെ ഷൂട്ട് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം സമ്മാനദാനം മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും പ്രൊമോഷൻസ് ഉണ്ടെങ്കിൽ അതെങ്കിലും സ്പോൺസർഷിപ്പ് അതിൻ്റെ കാര്യങ്ങളും അവർക്കുള്ള സമ്മാനദാനം, സ്പീച്ച്, അതൊക്കെ ഉള്ളൂ, വേറൊന്നും ഇല്ല ബാക്കി. പിന്നെ ഫോട്ടോ സെഷൻ ഓഫ് കോഴ്സ് അതൊക്കെയാണ് ഇനി ഉള്ളത്, വേറെ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇത്ര വളരെ ചുരുങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഗ്രാൻഡ് ഫിനാലെ കഴിയാനുള്ള സമയമായി കാണും. ഏകദേശം 4:30 അടുപ്പിച്ച് 4 മണിയോട് അടുപ്പിച്ച് മിക്കവാറും എല്ലാം കഴിയും. അപ്പോൾ അതാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായിരുന്നാലും കൺഗ്രാജുലേഷൻ. എനിക്കത് ഇതെല്ലാം കഴിഞ്ഞിട്ട് പറയാം, ഇപ്പോഴും ഞാൻ കൺഗ്രാജുലേഷൻ പറയാം. കഴിയട്ടെ, കഴിഞ്ഞിട്ട് ഞാൻ എല്ലാവർക്കും കൺഗ്രാജുലേഷൻ. നമുക്ക് ആദ്യം വരട്ടെ, നമുക്ക് എപ്പിസോഡ് വരട്ടെ. കാത്തിരിക്കുകയാണ് ഞാൻ 7 മണിക്ക് വേണ്ടിയിട്ട്. എന്തൊക്കെയാണ് സംഭവ വികാസങ്ങൾ നടക്കാൻ, നിങ്ങളും കാത്തിരിക്കുക കേട്ടാ, എന്തൊക്കെയാണ് നടക്കാൻ പോകണമെന്നൊക്കെ നമുക്ക് കാത്തിരിക്കാം, നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.